നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. bobychemmannur എന്ന വ്യവസായ പ്രമുഖൻ ജയിലിലായിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ജയിലിലായത് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ എങ്ങനെയാണ് ജയിലിലേക്ക് കൊണ്ടുപോയത് എന്ന് നമുക്കറിയാം. അതായത് ഒരു പ്രമുഖനായ വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ ചില ഇളവുകളൊക്കെ സർക്കാരും പോലീസും ഒക്കെ നൽകിയേക്കും എന്നൊക്കെയുള്ള ധാരണയുണ്ടായിരുന്നു. കാരണം അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിദ്ദിഖിനെതിരെയുള്ള കേസിൽ സിദ്ദിഖിന് എത്രമാത്രം ആനുകൂല്യങ്ങളാണ് കേരള പോലീസ് ചെയ്തു കൊടുത്തത് എന്ന് നമ്മൾ കണ്ടു. പി പി ദിവ്യ പ്രതിയായ കേസിലും പി പി ദിവ്യയ്ക്ക് അനുകൂലമായി എത്രമാത്രം കാര്യങ്ങളാണ് സർക്കാർ ചെയ്തു കൊടുത്തത് എന്നും നമ്മൾ കണ്ടു. പോലീസിനെ കൊണ്ട് പ്രവർത്തിപ്പിക്കാതെ, പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കാതെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളൊക്കെ നടന്നിരുന്നു. പക്ഷേ bobychemmannurിൻ്റെ കാര്യത്തിൽ ആ രാഷ്ട്രീയ ഇടപെടലുകളൊന്നും ഉണ്ടായില്ല. ഇക്കാര്യത്തിൽ വളരെ മാതൃകാപരമായി തന്നെ കേരള സംസ്ഥാനത്തെ പോലീസും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പും എല്ലാം പ്രവർത്തിച്ചു എന്ന് തന്നെ പറയണം. ഒരു ഉന്നതനായ വ്യക്തി, സമൂഹത്തിൽ വളരെയധികം ധനികനായ വ്യക്തിക്ക് ഇത്തരത്തിൽ ഒരു കേസിൽ, അതായത് ഒരു സ്ത്രീയെ സമൂഹ മാധ്യമത്തിൽ അവരുടെ സ്ത്രീതത്വം തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് സമൂഹ മധ്യത്തിൽ അപമാനിക്കുക എന്ന കുറ്റകൃത്യം അയാൾ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അയാൾ മാപ്പ് അർഹിക്കുന്നില്ല. അയാൾ നിയമത്തിൻ്റെതായ യാതൊരുവിധ ആനുകൂല്യങ്ങളും അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ bobychemmannurിനെ പിടിച്ചകത്താക്കിയിരിക്കുന്നു. മജിസ്ട്രേറ്റ് കോടതിയും ഇന്ന് ഹൈക്കോടതിയും അയാൾ അവിടെ തന്നെ കിടക്കട്ടെ എന്ന ഒരു നിലപാടെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ bobychemmannurിന് മറ്റു ചില പണികൾ കൂടി വരികയാണ്. അതായത് bobychemmannurിൻ്റെ ജുവലറികൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന നിക്ഷേപ പദ്ധതികൾ, bobychemmannurിൻ്റെ ഉടമസ്ഥതയിലുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സ്ഥാപനത്തിൽ നടക്കുന്ന നിക്ഷേപ തട്ടിപ്പുകൾ, അതോടൊപ്പം ഫിജി കാർട്ട് പോലെയുള്ള ക്രെഡിറ്റ് സൊസൈറ്റികൾ പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിക്ഷേപ തട്ടിപ്പുകൾ നടക്കുന്നു എന്നിങ്ങനെയൊക്കെയുള്ള പരാതികൾ നേരത്തെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഹണി റോസിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഹണി റോസിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന നിക്ഷേപ തട്ടിപ്പുകൾക്കെതിരെ, ഫിജി കാർട്ടിനെതിരെ, ക്രെഡിറ്റ് സൊസൈറ്റിക്കെതിരെയും ഒക്കെയുള്ള പരാതികൾ സമൂഹ മധ്യത്തിൽ ഉയർന്നു വന്നിരുന്നതാണ്. പക്ഷേ അത്തരം പരാതികളോടൊന്നും തന്നെ ഈ സംസ്ഥാനത്തെ മാധ്യമങ്ങളോ ഭരണകൂടമോ ഒന്നും പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ജയിലിലായപ്പോൾ ആ പരാതികൾ കൃത്യമായി കേന്ദ്ര ഏജൻസികൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു പരാതിയുണ്ട്. മാത്രമല്ല നിരവധി നിരവധി നിക്ഷേപ തട്ടിപ്പടക്കമുള്ള പരാതികൾ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര ഏജൻസിയായ ഇ ഡിയുടെ പക്കലാണ് ഇപ്പോൾ ആ പരാതികൾ എത്തിയിരിക്കുന്നത്. ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും bobychemmannurിന് ഹണി റോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ ജാമ്യം ലഭിച്ചാലും ഇനി പുറത്തേക്ക് ഇറങ്ങിയാലും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ അനധികൃതമായ ഇടപാടുകളോ നിക്ഷേപ തട്ടിപ്പുകളോ നടന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഇനി വരാനിരിക്കുന്നത് നല്ല കാലമല്ല എന്ന് വ്യക്തമാക്കുക കൂടിയാണ് കേന്ദ്ര ഏജൻസിയായ ഇ ഡിയുടെ ഈ അന്വേഷണം. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് ചിറ്റമ്മ നയം കാട്ടുന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് മേൽ രാഷ്ട്രീയ വൈരാഗ്യം കാണിക്കുന്നു. ഇതൊക്കെയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. കേന്ദ്രത്തിൽ നിന്നും പണം വിട്ടുകിട്ടാനായി സുപ്രീം കോടതിയിൽ പോയി ഹർജി കൊടുക്കുകയും കേസ് നടത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. മാത്രമല്ല, കേന്ദ്രത്തിൽ നിന്നും 50,000 കോടി രൂപ കിട്ടാനുണ്ട്, 60,000 കോടി രൂപ കിട്ടാനുണ്ട് എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് വച്ചു കാച്ചിയ സർക്കാർ കൂടിയാണ്. പക്ഷേ ഇതിനൊക്കെ തെളിവുകൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനൊക്കെ ധനമന്ത്രി മറുപടി പറയുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വാദഗതികളൊക്കെ ഇങ്ങനെ ആവിയായി പോവുകയാണ് നമ്മൾ കാണാറുള്ളത്. ഇപ്പോഴിതാ ഇന്ന് 3330 കോടി രൂപ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ നികുതി വിഹിത ഇനത്തിൽ അനുവദിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. കേന്ദ്രം ഒന്നും കൊടുക്കുന്നില്ല എന്ന് പരാതി പറയുന്നവർ 3330 കോടി രൂപ വന്നത് വലിയൊരു ആശ്വാസമായി കാണുകയാണ്. മാത്രമല്ല, ഇതിനെ വാർത്തയാകാത്ത രീതിയിൽ തമസ്കരിക്കാനുള്ള പല പ്രവർത്തനങ്ങളും നടക്കുകയും ചെയ്യുന്നു. ഓരോ മാസവും 1000 2000 കോടി രൂപ കടമെടുത്ത് കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്തിനാണ് ഇപ്പോൾ 3330 കോടി രൂപ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ആകെ 1,73,080 കോടി രൂപയാണ് സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ തവണ അനുവദിച്ചതിനേക്കാൾ 84,000 കോടി രൂപ അധികമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള റവന്യൂ കമ്മി നേരിടുന്ന കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വരദാനമാണ് ഈ പണം അനുവദിക്കുക. എന്തായാലും അടുത്ത ഒന്നോ രണ്ടോ മാസത്തേക്ക് കേരള സംസ്ഥാനം ഓടിച്ചു കൊണ്ടുപോകാനുള്ള വക ഇപ്പോൾ പിണറായി വിജയന് കേന്ദ്രം നൽകിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.